إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إن الله مع الذين اتقوا والذين هم محسنون. ഏറെ പ്രിയങ്കരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഈമാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചത്. ഈമാനിൻ്റെ മധുരം ലഭിക്കുന്നവരും അത് നഷ്ടപ്പെടുന്നവരും എങ്ങനെയാണ് എന്ന് ഖുർആനിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിലൂടെയും നമ്മൾ ചർച്ച ചെയ്തു. അള്ളാഹുവുമായിട്ടുള്ള അചഞ്ചലമായ വിശ്വാസമാണ് യഥാർത്ഥത്തിൽ ഈമാൻ എന്ന് പറയുന്നത്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനത്തിനെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസം അവർക്ക് വലിയ കരുത്താണ് നൽകുന്നത്. അള്ളാഹുവിനെ നേരിട്ട് നമ്മൾ കാണുന്നില്ലെങ്കിലും കാണുന്ന പോലെ അവന് ഇബാദത്ത് സമർപ്പിക്കാൻ നമുക്ക് കഴിയുന്നു. പ്രയാസങ്ങളും വിഷമങ്ങളും വരുമ്പോൾ ആ അള്ളാഹുവിനെ കാവലാക്കി നമ്മൾ തവക്കുൽ ചെയ്യുന്നു. ജീവിതത്തിൻ്റെ പ്രയാസകരമായ ഘട്ടത്തിൽ അള്ളാഹുവിനോട് ഇസ്തിഗാദ ഇസ്തിഗാസയും ഇസ്തിആനത്തും സഹായതേട്ടവും നമ്മൾ നടത്തുന്നു. അള്ളാഹു നൽകിയ ചെറുതും വലുതുമായ നിഅമത്തുകളിൽ അള്ളാഹുവിന് ശുക്ർ സമർപ്പിക്കാൻ നമുക്കാവുന്നു. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, മനസ്സിനുള്ളിൽ ഈമാൻ രൂഢമാ മൂലമാകുന്നത് കൊണ്ടാണ്. അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസവും അവൻ്റെ നിയമനിർദ്ദേശങ്ങൾക്ക് വഴിപ്പെട്ട് ജീവിക്കുന്നവരുടെ കൂടെ അള്ളാഹുവിൻ്റെ സാമീപ്യമുണ്ടാകുമെന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സാമീപ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയുക, ഫീൽ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു ഫിസിക്കലായ രൂപത്തിൽ അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ടായിട്ടല്ലല്ലോ, പക്ഷെ അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, അള്ളാഹു നമുക്ക് കാവലുണ്ട്, അള്ളാഹു നമ്മുടെ സമീപസ്ഥുണ്ട്, അള്ളാഹുവിൻ്റെ സാമീപ്യം ഞാൻ ചില സന്ദർഭങ്ങളിൽ അനുഭവിച്ചിരിക്കുന്നു എന്നൊക്കെ നമുക്ക് തോന്നുന്നത് നമ്മുടെ വിശ്വാസം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന മധുരം കൊണ്ട് തന്നെയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹു എവിടെയാണ്? നമ്മളെ കൂടെയല്ല. ഫിസിക്കലി അള്ളാഹു തആല നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ കൂടെയല്ല, പക്ഷെ നമ്മുടെ കൂടെയുണ്ട് താൻ. അള്ളാഹു സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അത്യുന്നതനായ രക്ഷിതാവിന്റെ നാമത്തിൽ നീ തസ്ബീഹ് ചെയ്യുക. അള്ളാഹു അത്യുന്നതങ്ങളിലാണ്. അതിന്റെ വിശദാംശങ്ങൾ മറ്റു സൂറത്തുകളിൽ, ആയത്തുകളിൽ നമ്മൾ കാണുന്നുണ്ട്. ഹുവല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ് ഫീ സിത്തത്തി അയ്യാമിൻ. അവനെത്ര ആറ് ദിവസങ്ങളിലായി ആകാശഭൂമികളെ പടച്ചവൻ. ആകാശഭൂമികളുടെ സൃഷ്ടാവ് ആ അള്ളാഹുവാണ്. സുമ്മസ്തവ അലൽ അർശ്. അള്ളാഹു സുബ്ഹാനഹു വതആല അർശിൽ സിംഹാസനസ്ഥനായിരിക്കുന്നു, ആരോഹണം ചെയ്തിരിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന് ശേഷം അള്ളാഹുവിന്റെ സംവിധാനം, സവിധം അതിന്റെ മുകളിൽ ഏറ്റവും അത്യുന്നതങ്ങളിലായി അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നു എന്നാണ്. പക്ഷെ അതൊക്കെ അങ്ങനെ അള്ളാഹു തആല അർശിൽ ആണ് എന്ന് പറയുമ്പോഴും അള്ളാഹുവിന്റെ അറിവും അള്ളാഹുവിന്റെ കാഴ്ചയും അള്ളാഹുവിന്റെ കേൾവിയും അള്ളാഹുവിന്റെ നിരീക്ഷണങ്ങളുമൊക്കെ എല്ലായിടത്തും എത്തുന്നു എന്നതാണ്.
അല്ലാഹു തആല പറയുന്നു, യഅലമു മാ യലിജു ഫിൽ അർളി വമാ യഖ്റുജു മിൻഹാ. ഭൂമിയിൽ നടക്കുന്നതൊക്കെ, ഭൂമിയിൽ കടന്നുകൂടുന്നത്, അതിൽ നിന്ന് പുറത്തു പോകുന്നതെല്ലാം അള്ളാഹു അറിയുന്നു. ഭൂമിയുടെ കാര്യം അല്ലാഹു പറഞ്ഞു. വമാ യൻസിലു മിനസ് സമാഇ വമാ യഅറുജു ഫീഹാ. ആകാശത്ത് നിന്ന് ഇറങ്ങുന്നതും കയറി ചെല്ലുന്നതുമെല്ലാം അവൻ അറിയുന്നു. ആകാശങ്ങളും ഭൂമിയും അതിനിടയിലുള്ള സർവ്വകാര്യങ്ങളും അള്ളാഹു അറിയുന്നു. എന്നിട്ട് അള്ളാഹു തആല പറയുന്നുണ്ട്, വഹുവ മഅകും ഐനമാ കുൻതും. നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ. നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അള്ളാഹു തആല കണ്ടറിയുന്നവനാണ് എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ആകാശങ്ങളിലും ഭൂമിയിലും നമ്മളോട് കൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു സാമീപ്യം അനുഭവിക്കാൻ നമുക്ക് കഴിയും എന്നതാണ്. മൻ ഫിസ്സമാ, ആകാശത്തുള്ളവൻ എന്ന് അള്ളാഹുവിനെ ഖുർആൻ വിശേഷിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ അള്ളാഹു ആകാശത്തൊരിടത്തിരിക്കുന്നു എന്ന അർത്ഥത്തിലല്ല അത് മനസ്സിലാക്കേണ്ടത്. അതൊരു ആലങ്കാരികമായ പ്രയോഗമായി അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലൽ അർളി എന്നാണ്. ആകാശത്തു നിന്നും ഭൂമിയടക്കമുള്ള സർവ്വ പ്രപഞ്ചങ്ങളുടെയും നിയന്ത്രണം, അതിന്റെ മുദബ്ബിർ, അത് നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, യതനസ്സലു റബ്ബുനാ തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇല സമാഇ ദുനിയ ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ. ഓരോ രാത്രിയുടെയും അന്ത്യയാമങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് നിന്ന് ദുനിയാവിന്റെ ഒന്നാം ആകാശത്തേക്ക് അല്ലാഹു തആല ഇറങ്ങി വരുമെന്നാണ്. അല്ലാഹു എവിടെയാണ് എന്നതിന്റെ ഒരു ഒരു ചിത്രം നമുക്ക് ഹദീസുകളിലും പറഞ്ഞു തരുന്നുണ്ട്. അല്ലാഹു തആല ഇറങ്ങി വരുന്നു. എന്തിനാണത് എന്നിട്ട് അല്ലാഹു ചോദിക്കുന്നു, മയ്യദ്ഊനി. ആ ഒരു ഉറക്കമൊക്കെ ഇറങ്ങി എണീറ്റ് നമ്മൾ തഹജ്ജുദിന്റെ സമയത്ത് സുബഹിക്ക് മുമ്പായി അല്പനേരം എണീറ്റ് നമ്മൾ ഉണർന്നിരിക്കുന്ന ഒരു സമയം, ആ സമയത്ത് അല്ലാഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു എന്നാണ്. ആ സമയം ഉപയോഗപ്പെടുത്തുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ട്, വലിയ ബർക്കത്തുണ്ട്. അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്ന സന്ദർഭങ്ങളാണ്, പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളാണ്. ആ സമയം നമ്മളിൽ എത്ര പേർക്ക് ഉപയോഗപ്പെടുത്താനാകുന്നു എന്നത് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. അള്ളാഹു തആല ആ സന്ദർഭത്തിൽ ഇറങ്ങുമെന്ന് മനുഷ്യരോട് ചോദിക്കുന്നു, മയ്യദ്ഊനി, എന്നോട് പ്രാർത്ഥിക്കാൻ ആരെങ്കിലും തയ്യാറായി നിൽക്കുന്നുണ്ടോ? അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് എന്താണ് അള്ളാഹു തആല തിരിച്ചു നൽകുന്നത്? ഫസ്തജീബ ലഹ, ഞാൻ അവർക്ക് ഉത്തരം നൽകുമെന്നാണ് അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത്. മയ്യസ്അലുനി, ആർക്കെങ്കിലും എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? ഫഉതിയഹു, ഞാനത് നൽകാൻ തയ്യാറായി നിൽക്കുന്നു. വമയ്യസ്തഗ്ഫിറുനി, ഫഅഗ്ഫിറ ലഹു. ആർക്കെങ്കിലും ഇസ്തിഗ്ഫാർ വേണോ? തെറ്റുപോയ പറ്റിപ്പോയ തെറ്റുകളെ കുറിച്ച് തൗബ വേണോ? അള്ളാഹു ഇതാ അത് നൽകാൻ, പുറത്തു കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് ഹദീസുകളിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഹദീസുകളിലും അള്ളാഹു തആല ആകാശ ലോകത്ത് നിന്ന് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നതിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ഈമാൻ, വിശ്വാസം എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരു അറിവ് പ്രധാനപ്പെട്ടത് അതാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആകാശത്താണെങ്കിലും അള്ളാഹു എല്ലാം അറിയുന്നു, എല്ലാം കേൾക്കുന്നു, എല്ലാം കാണുന്നു, എല്ലാം നിയന്ത്രിക്കുന്നു എന്നതാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമുമായി ഫറോവയുടെ അടുക്കലേക്ക് ദഅവത്തുമായി പോകുന്ന സന്ദർഭമുണ്ട്. ആ സന്ദർഭത്തിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയുന്നു, പടച്ചവനെ, ഫിർഔൻ ഞങ്ങളെ ആക്രമിച്ചേക്കുമോ, അവൻ എടുത്തു ചാടി ഞങ്ങൾക്കെതിരെ ഉപദ്രവം ചെയ്തേക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോ അള്ളാഹു തആല എന്താണ് മറുപടി നൽകിയത്? ലാ തഖാഫ, നിങ്ങൾ രണ്ടുപേരും ഭയപ്പെടേണ്ടതില്ല. ഇന്നി മഅക്കുമാ, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്. അസ്മഉ വ അറാ, ഞാൻ നിങ്ങളെ കേൾക്കുന്നു, നിങ്ങളെ കാണുകയും ചെയ്യുന്നു എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്ത് ത്വാഹയിലെ നാൽപ്പത്തിയാറാമത്തെ വചനത്തിലാണ് അത് സൂചിപ്പിക്കുന്നത്. സൂറത്തുൽ മുജാദലയിലെ ഏഴാമത്തെ ആയത്തിൽ അല്ലാഹു തആല മനുഷ്യർക്കിടയിൽ നടക്കുന്ന ചില ഗൂഢപ്രയോഗങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഒരാൾക്കെതിരെ ഉപദ്രവം നടത്താൻ, ഒരു നാട്ടിൽ ഫിത്നയുണ്ടാക്കാൻ, മറ്റുള്ള ഷെറുണ്ടാക്കാനൊക്കെ ഗൂഢാലോചന നടത്തുന്ന സന്ദർഭങ്ങളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ മൂന്ന് പേരാണ് അത്തരത്തിൽ ഒരു ഫിത്നയുണ്ടാക്കാൻ ഗൂഢാലോചന മെനയുന്നത് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നാലാമതായി അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട് എന്ന്. നിങ്ങൾ അഞ്ചാളാണ് അത്തരത്തിലുള്ള ഫിത്നക്കും ഫസാദിനും വേണ്ടി ഗൂഢാലോചന നടത്തുന്നത് എങ്കിൽ ആറാമതായി അള്ളാഹു ഉണ്ട് എന്ന്, നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ എണ്ണം കുറഞ്ഞാലും കൂടിയാലും അള്ളാഹു അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്ന ബോധം നിങ്ങളിൽ ഉണ്ടാകണമെന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സുമ്മ യുനബ്ബിഉഹും ബിമാ അമിലൂ യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ വരുമ്പോൾ നിങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളെ കുറിച്ച് അള്ളാഹു തആല നിങ്ങൾക്ക് അറിയിച്ചു തരിക തന്നെ ചെയ്യും. ഇന്നല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു തആല എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ് എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അള്ളാഹു തആല എല്ലാം അറിയുകയും കാണുകയും കേൾക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾക്ക് അള്ളാഹുവിനെ കുറിച്ചൊരു ബോധമുണ്ടാകണം. മൂന്നാമതായി നമുക്ക് മനസ്സിലുണ്ടാകേണ്ട ഒരു ബോധം, മറ്റാരെക്കാളും മറ്റെന്തിനേക്കാളും എനിക്ക് ഏറ്റവും അടുത്തവൻ ആരാണ്, ആരാകണം? അള്ളാഹു ആകണം എന്നതാണ്. അത്രമേൽ പ്രിയപ്പെട്ടവനായാണ് അള്ളാഹുവിന്റെ അടിമകളോട് അള്ളാഹുവിന്റെ ബന്ധമെന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളോട് അത്രയേ അത്രമേൽ കാരുണ്യവാനാണ് അള്ളാഹു, അത്രമേൽ ദയാലുവാണ് അള്ളാഹു, അത്രമേൽ അടുത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്നവനാണ് അള്ളാഹു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു, എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഖുർആൻ നമ്മളെ സൂറത്തുൽ ഖാഫിലെ പതിനാറാമത്തെ ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നു, വലഖദ് വലഖദ് ഖലഖനൽ ഇൻസാൻ, നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു, അവന്റെ മനസ്സ് എന്താണോ മന്ത്രിക്കുന്നത്. പലപ്പോഴും മറ്റൊരാൾ കേൾക്കുന്നുണ്ടാവില്ല, നമ്മുടെ മനസ്സിന്റെ വിചാരങ്ങളായിരിക്കും, മനസ്സിന്റെ ഉള്ളിലിട്ട് നമ്മൾ താലോലിക്കുന്നതായിരിക്കും, നമ്മളുടെ കണക്കുകൂട്ടലായിരിക്കും. എല്ലാം അല്ലാഹു തആല കൃത്യമായി അറിയുന്നു എന്ന് ഖുർആൻ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. വനഹനു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവന്റെ കണ്ടനാടിയേക്കാൾ, ജീവനാഡിയേക്കാൾ ഏറ്റവും അടുത്തുള്ളവൻ ഞാനാകുന്നു എന്ന് ഖുർആൻ നമുക്ക് അള്ളാഹുവിലുള്ള വിശ്വാസത്തെ പറ്റി ഉണ്ടാകേണ്ട ധാരണ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ആ നിലക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിച്ച് നോക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അള്ളാഹു നമ്മിലേക്ക് എങ്ങനെയാണ് സമീപത്തുണ്ടാവുക, അള്ളാഹു എങ്ങനെയാണ് നമ്മുടെ കൂടെ ഉണ്ടാവുക, അള്ളാഹു എപ്പോഴാണ് നമുക്ക് കാവലായി മാറുക? നമ്മൾ അവനിലേക്ക് അടുക്കുന്നതിനനുസരിച്ചാണ്. നമ്മൾ ഒരു ചാണെടുത്താൽ അള്ളാഹു തആല ഒരു മുഴമെടുക്കുമെന്നാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ നടന്നെടുത്താൽ അള്ളാഹു തആല നമ്മിലേക്ക് ഓടിയെടുക്കുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പഠിപ്പിക്കുന്നത്. അത് അള്ളാഹു നമ്മിലേക്കുള്ള സാമീപ്യം ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. പക്ഷെ അതിനുള്ള അവസരം എത്രമാത്രം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. മറ്റൊന്ന് നമ്മൾ അറിയേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തണലായി മാറും, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാവലായി മാറും, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുണയായി മാറും, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷകനാകും എന്നതാണ്. ചിലപ്പോൾ അത് നേരിട്ട് നമ്മളെ ശ്രദ്ധിച്ചും പരിഗണിച്ചും അള്ളാഹു നമ്മെ നിരീക്ഷിച്ചും ആ സഹായങ്ങൾ നമുക്ക് ലഭ്യമാക്കുമെന്നതാണ്. മറ്റൊന്ന്, നമ്മുടെ ചുറ്റുപാടുകളെ, നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളെ അതിനെ നമുക്ക് ഏറ്റവും ഹൈറായ രൂപത്തിൽ അള്ളാഹു ആക്കി തീർത്ത് തരുമെന്നാണ്. ചിലപ്പോൾ നമ്മുടെ സൃഷ്ടിജാലങ്ങളെ നമുക്ക് സഹായത്തിനും തണലിനും തുണക്കും രക്ഷകനുമൊക്കെയായി ആ നിലയ്ക്ക് ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ ആവശ്യമായ രൂപത്തിൽ നമ്മളെ സംവി നമുക്ക് വേണ്ടി വിധേയപ്പെടുത്തുകയും സംവിധാനിക്കുകയും ചെയ്യുക എന്നതാണ്. ആ നിലക്കൊക്കെ നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാകും. പ്രയാസങ്ങളെ വകഞ്ഞു മാറിപ്പോയ സന്ദർഭങ്ങൾ, വലിയ സങ്കടങ്ങളെ നിവർത്തിച്ച സന്ദർഭങ്ങൾ, വലിയ പരീക്ഷണങ്ങളെ മറികടക്കാനായ സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. മറ്റൊന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ആരെയൊക്കെ കൂടെയാണ് അള്ളാഹു ഉണ്ടാവുക എന്നതാണ്. അള്ളാഹു കൂടെയുണ്ട് എന്നത് ആർക്കൊക്കെയാണ് അനുഭവിക്കാൻ കഴിയുക? പരിശുദ്ധ ഖുർആനിൽ മൂന്ന് സന്ദർഭങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന് പറഞ്ഞത് ഇന്നല്ലാഹ മഅസ് സാബിരീൻ എന്നതാണ്. ഇന്നല്ലാഹ മഅസ് സാബിരീൻ.
ക്ഷമകേട് കാണിക്കുകയും അതിന്റെ പേരിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയും അസ്വസ്ഥമാവുകയും അള്ളാഹുവിനെ തള്ളിപ്പറയുകയും ജീവിത ചുറ്റുപാടുകളിൽ അള്ളാഹു തആല പാലിക്കാൻ പറഞ്ഞ ക്രമങ്ങളൊക്കെ തെറ്റിച്ചു കളയുകയും ചെയ്ത് ക്ഷമകേട് കാണിച്ച് ആകെ സ്വയം നശിച്ചു പോകുന്ന മനുഷ്യരുണ്ടാകും. അവരുടെ കൂടെയല്ല ഇന്നല്ലാഹു മഅസ്സാബിരീൻ. അള്ളാഹുവിന്റെ നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയും പാലിച്ച് പരീക്ഷണങ്ങളെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്ന് അള്ളാഹു പഠിപ്പിച്ചതനുസരിച്ച് അതുപോലെ തന്നെ നിഅമത്തുകളും സുഖങ്ങളും സന്തോഷങ്ങളും വിഭവങ്ങളും ഒക്കെ യഥേഷ്ടം കിട്ടുമ്പോ എങ്ങനെയാണ് ക്ഷമ പാലിച്ച് അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കേണ്ടത് എന്നതൊക്കെ പഠിച്ചു മനസ്സിലാക്കി ആരാണോ മുന്നോട്ട് പോകുന്നത് അവരുടെ കൂടെ അള്ളാഹു ഉണ്ടാകുമെന്നതാണ്. ഇന്നല്ലാഹ മഅസ്സാബിരീൻ എന്നതാണ്. അത്തരത്തിലുള്ളൊരു സബർ നമ്മൾക്കുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ സാമീപ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. മറ്റൊന്ന് പറഞ്ഞത് ഇന്നല്ലാഹ മഅൽ മുഹ്സിനീൻ എന്നതാണ്. ഇഹ്സാനോടുകൂടി ജീവിക്കുന്നവരാണ്. അള്ളാഹു ഉണ്ട് എന്ന് ബോധ്യപ്പെട്ട് ഈമാൻ ഉൾക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരെ കുറിച്ചാണ് ആ സൂചിപ്പിച്ചത്. നേരായ ഇബാദത്തുകൾ, കൃത്യമായ ഫർളുകൾ നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ടാകും. എന്നാൽ എത്രയോ സുന്നത്തുകൾ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അമൽ സ്വാലിഹാത്തുകൾ നമ്മളെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കണ്ണെത്തുന്നിടത്തും കാതെത്തുന്നിടത്തും നമ്മുടെ കൈയെത്തുന്നിടത്തും നമ്മുടെ സഹായമെത്തുന്നിടത്തുമൊക്കെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. നമുക്ക് ചെയ്യാവുന്നതായിരുന്നു, നമുക്ക് പോയി നോക്കാവുന്നതായിരുന്നു, നമുക്ക് കണ്ടെത്താൻ പറ്റുന്നതായിരുന്നു, നമ്മൾക്ക് സഹായിക്കാൻ പറ്റുന്നതായിരുന്നു. അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ, ഇഹ്സാനിന്റെ നന്മയുടെ സന്ദർഭങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ കുടുംബങ്ങളിലുണ്ട്, നമ്മുടെ അയൽവക്കത്തുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളിലുണ്ട്, നമ്മുടെ കൂടെ ജീവിക്കുന്നവരിലുണ്ട്. പലരിലുമായി നമ്മുടെ സഹായം, നമ്മുടെ സൽക്കർമ്മങ്ങൾ എത്തേണ്ട സന്ദർഭങ്ങളുണ്ട്. അവിടെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നുണ്ട് എങ്കിൽ ഇന്നല്ലാഹ മഅൽ മുഹ്സിനീൻ, അങ്ങനെ ആരാണ് ഇഹ്സാൻ ചെയ്യുന്നത് അവർക്ക് അള്ളാഹുവിന്റെ സാമീപ്യം അറിയാൻ കഴിയുമെന്നതാണ്. മറ്റൊന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നത് ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ എന്നതാണ്. തഖ്വ ആർജിച്ച മനുഷ്യരെ കുറിച്ചാണ്, ഇപ്പോഴും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരെ കുറിച്ചാണ്, ഭക്തിയോടുകൂടി ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ്. എപ്പോഴും എല്ലാ കാര്യത്തിലും അള്ളാഹുവിനെ ഭയപ്പാടോടുകൂടി സ്വീകരിച്ച് അവന്റെ തൃപ്തിയും പൊരുത്തവും ആഗ്രഹിച്ച് ജീവിക്കുന്നവരെ കുറിച്ചാണ് അവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അത്തരക്കാരുടെ കൂടെ അള്ളാഹു കൂടെ നിൽക്കും എന്നതാണ് അള്ളാഹു താല നമ്മളോട് പഠിപ്പിക്കുന്നത്. അതിനെ ഒരു കണ്ടീഷൻ കൂടി അള്ളാഹ് പറയുന്നുണ്ട്. അള്ളാഹു എപ്പോഴാണ് നമ്മളെ കൂടെ നിൽക്കുക? അള്ളാഹു താല കൂടെ നിൽക്കുന്ന ആരാണ്? അള്ളാഹ് പറയുന്നുണ്ട്, വഖാല അല്ലാഹു ഇന്നി മഅക്കും, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈൻ അഖംതുമുസ് സ്വലാത്ത്, നിങ്ങൾ നിങ്ങളുടെ നമസ്കാരം കൃത്യമായി വക്തിന് അതിൻ്റെതായ ഭക്തിയിലും സൂക്ഷ്മതയിലും ഖുശൂഇലും നിങ്ങൾ നിർവഹിക്കുന്നവരാകണമെന്നാണ്. അള്ളാഹ് കൂടെ ഉണ്ടാകണമെന്ന് ഉറപ്പുള്ളവർക്ക് നമ്മുടെ നമസ്കാരത്തിന്റെ ഒരു പെർഫെക്ഷൻ എങ്ങനെയുണ്ട് എന്ന് പരിശോധിച്ചാൽ മതി. അള്ളാഹ് എന്താണ് എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത് എന്ന് പരിതാപപ്പെടുന്നവർക്ക് എൻ്റെ നമസ്കാരം എങ്ങനെയാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. നമുക്ക് പല സഹായവും അള്ളാഹു എന്തുകൊണ്ട് ലഭ്യമാക്കുന്നില്ല എന്ന് ആർക്കെങ്കിലും പരാതിയും പരിഭവവും ഉണ്ട് എങ്കിൽ നമ്മുടെ നമസ്കാരത്തിൽ നമ്മൾ വീഴ്ച വരുത്തുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഞാൻ എങ്ങനെയാണോ നമസ്കരിച്ചത് അതുപോലെ നിങ്ങൾ നമസ്കരിക്കുക. നെഞ്ചിൽ കൈവച്ച് അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് അള്ളാഹുവിന്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധത്തോടുകൂടി വളരെ ശാന്തവും ഭക്തിപൂർണവുമായ ഒരു നമസ്കാരത്തെ റസൂലുള്ളാഹി നമുക്ക് പ്രദാനം ചെയ്തത്. പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് നമസ്കാരത്തിൽ തേങ്ങിക്കരയുന്ന സന്ദർഭങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഖുർആൻ പാരായണത്തിന്റെ ഗൗരവം മനസ്സിലാക്കി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നെഞ്ചിടിപ്പ് കൂടിപ്പോയിട്ടുണ്ട്. നമുക്കത്തരത്തിൽ റസൂൽ കാണിച്ചു തന്നതുപോലെ ഒരു നമസ്കാരം നമുക്ക് അനുഭവിക്കാൻ, ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അള്ള കൂടെ ഉണ്ടാകുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട ക്വാളിറ്റിയായി ഖുർആൻ എടുത്തു പറഞ്ഞത് നമസ്കാരത്തെക്കുറിച്ചാണ്. ഒഴിവും കഴിവും പറഞ്ഞ് നമസ്കാരത്തിന്റെ സമയം നീട്ടിവെക്കുന്നവരുണ്ട്. ജമാഅത്തിന്റെ സന്ദർഭങ്ങളിൽ എത്താൻ സാധിച്ചിട്ടും അതിന് ശ്രമിക്കാത്തവരുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും നമസ്കാരം വളരെ ഗൗരവത്തിൽ സമയമെടുത്ത് ആശ്വാസത്തിൽ നിർവഹിക്കാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടായാലും ധൃതി പിടിച്ചത് തീർത്ത് ഒരു കടമ തീർത്തു പോകുന്നത് പോലെ കടന്നു പോകുന്നവരുണ്ട്. നമ്മൾ ആർക്കു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? അള്ള കൂടെ നിൽക്കണം, അള്ളാഹുവിന്റെ സാമീപ്യം അറിയണം, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടണോ, നമ്മുടെ നമസ്കാരം കുറച്ചുകൂടി പെർഫെക്റ്റ് ആക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ സാധ്യമാകും. ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ശേഷം പറഞ്ഞു, അതൈതുമു സകാത്ത്, നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ അള്ളാഹുവിനുള്ള കൃത്യമായി കൊടുക്കേണ്ട സന്ദർഭങ്ങളാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അത് ഫർളാണ്. അത് കൃത്യമായി കൊടുത്തു വിട്ടുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് പറഞ്ഞു, ആമൻതു ബിറുസുലി വഅസ്സർതുമൂഹും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദൂതന്മാർ എന്താണോ കൈമാറിപ്പോയത് അതിന്റെ കൂടെ നിൽക്കുക, അതിന് സഹായം ചെയ്യുന്നവർ ആരാണോ അവരുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്നതാണ്. ആയത്തിന്റെ ഒരു ഭാഗത്ത് പറയുന്നത് വഖറൽതുമുല്ലാഹ ഖർളൻ ഹസന എന്നാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല കടം കൊടുക്കുന്നവൻ ആരുണ്ട് എന്നതാണ്. കടമെന്ന് പറയുമ്പോൾ അള്ളാഹുവിന് വേണ്ടി സമയം കൊടുക്കുക, അള്ളാഹുവിന് വേണ്ടി ആരോഗ്യം കൊടുക്കുക, അള്ളാഹുവിന് വേണ്ടി നമ്മുടെ സമ്പത്തിൽ നിന്ന് കൊടുക്കുക എന്നതാണ്. അത് അള്ളാഹു തആല യുളാഇഫു ലഹു, അവർക്ക് അല്ലാഹു തആല ഇരട്ടിപ്പിച്ചു കൊടുക്കുമെന്നാണ്. സദഖകളും അതുപോലെ തന്നെ സകാത്തും ദാനധർമ്മങ്ങളുമൊക്കെ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കും. ഇന്നി മഅക്കും, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞെടുത്ത് ഊന്നിപ്പറഞ്ഞ കാര്യങ്ങളാണ്. അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കാൻ മാത്രം ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ സാമീപ്യം നമുക്ക് അറിയാൻ കഴിയും. അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളെ, പ്രാർത്ഥനകളെയൊക്കെ നമ്മൾ ക്രമീകരിക്കുക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.